Hello everyone, ഞാൻ ഡോക്ടർ ഡാനിഷ് സലീം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് കേരളത്തിലിപ്പോൾ ഒരു പുതിയൊരു അസുഖം പടർന്നു പിടിക്കുന്നു എന്നുള്ളൊരു വാർത്ത നിങ്ങളെല്ലാം അറിഞ്ഞാണ്. ഷിഗല്ല എന്നുള്ളൊരു അസുഖമാണ് കോഴിക്കോട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് ഏകദേശം ഇരുപത്തഞ്ച് ആളുകളെയാണ് ഹോസ്പിറ്റലിൽ ഷിഗല്ല എന്നുള്ളൊരു അസുഖം സംശയിച്ച് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ആറ് പേരുടെ ഡയഗ്നോസിസ് കൺഫേമായി, ഷിഗല്ല കൺഫേമായി. അതിൽ ഒരു വ്യക്തി മരണപ്പെടുകയുണ്ടായി. ഇപ്പോൾ ഈ കോവിഡിന് ശേഷം ഏതൊരു അസുഖം പടർന്നു പിടിക്കുന്ന സമയത്തും എല്ലാവർക്കും ഭയമാണത് ഇനി മറ്റുള്ളവരിലേക്ക് പകരുമോ, അതുപോലെ എന്താണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ധാരാളം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ഷിഗല്ല എന്നുള്ളത് ഒരു ബാക്ടീരിയ ആണ്, ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ആണ്. ഇത് അസുഖമുണ്ടാക്കുമ്പോൾ അതിനെ ഷിഗല്ലോസിസ് എന്ന് വിളിക്കും. ഷിഗല്ല എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമുക്കൊരു വയറിളക്ക രോഗങ്ങളിൽ എന്താണ് ഉണ്ടാവുന്നത് അതേപോലെ തന്നെയാണ് ലക്ഷണങ്ങൾ. അപ്പോൾ പനി ഉണ്ടാവാം, വയറുവേദന ഉണ്ടാവാം, വയറിളക്കം ഉണ്ടാവാം, ഛർദിലുണ്ടാവാം, ക്ഷീണം ഉണ്ടാവാം. ഇതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ പോയിന്റ് കൂടെ ഉണ്ട്, ബ്ലഡി ഡയറിയ. വയറിളകുമ്പോൾ രക്തം കൂടെ പോകുന്ന ഒരു തരത്തിലുള്ള വയറിളക്കമാണ് ഈ പറഞ്ഞ ഷിഗല്ല എന്നുള്ള അസുഖം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് വളരെ ഡേഞ്ചറസ് ആവുന്നത്. പെട്ടെന്ന് കൊച്ചുകുട്ടികൾക്കൊക്കെ വരികയാണെങ്കിൽ അത് പെട്ടെന്ന് മരണമുണ്ടാവാൻ സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ ബോഡിയിൽ ഈ ഒരു ബാക്ടീരിയ കയറിക്കഴിഞ്ഞാൽ രണ്ട് ദിവസം മുതൽ ഏഴ് ദിവസത്തിനകത്ത് ലക്ഷണം കണ്ടിരിക്കും. അതായത് എൻ്റെ ബോഡിയിലാണ് ഈ ബാക്ടീരിയ കയറുന്നതെങ്കിൽ രണ്ട് ദിവസത്തിനകത്ത് മുതൽ ഏഴ് ദിവസത്തിനകത്ത് ഈ ലക്ഷണം കണ്ടിരിക്കും. എങ്ങനെയാണിത് പകരുന്നതെന്ന് പറഞ്ഞാൽ, വൃത്തിഹീനമായ വെള്ളം കുടിക്കുമ്പോഴും അതുപോലെ വൃത്തിഹീനമായ ആഹാരം കഴിക്കുമ്പോഴാണ് ഈ അസുഖം പകരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കത് പൂർണ്ണമായി പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് കഴിയും. മറ്റേതുപോലെ നമ്മുടെ കോവിഡിനെ പോലെ ഒരു വ്യക്തി ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ പകർന്ന് ആകാശത്തിലൂടെ പറക്കുന്ന ഒരു അസുഖമല്ലാത്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്കിത് വരുതിയിലാക്കാൻ കഴിയും. അതുമാത്രമല്ല, ഷിഗല്ലയ്ക്കെതിരെയുള്ള മരുന്നുകൾ ഇപ്പോൾ അവൈലബിളാണ്. ഷിഗല്ല പണ്ട് മുതലേ നമുക്കറിയാവുന്ന ഒരു അസുഖമാണ്. ഒത്തിരി രോഗികളെ നമ്മൾ തന്നെ ചികിത്സിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഷിഗല്ല എന്ന് പറയുന്നത് അത്ര ഡേഞ്ചറസ് അല്ല നേരത്തെ കണ്ടുപിടിക്കുവാണെങ്കിൽ. നമുക്കിതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളത് വ്യക്തമായി അറിഞ്ഞിരിക്കുക. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ കൈ കഴുകാതെ ആഹാരം കഴിക്കാതിരിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. കൈ കഴുകുമ്പോൾ മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഇരുപത് സെക്കൻഡ് എടുത്ത് കൈകൾ സോപ്പിട്ട് ആ നേരത്തെ പറഞ്ഞ് പണ്ട് പഠിപ്പിച്ചു തന്ന എല്ലാ സ്റ്റെപ്പുകളും ഫോളോ ചെയ്ത് വേണം കൈകൾ കഴുകാൻ. അങ്ങനെ കഴുകിയാൽ മാത്രമേ പൂർണ്ണമായി ഷിഗല്ലയെ നമുക്ക് തുടച്ചു മാറ്റാനായിട്ട് കഴിയുള്ളൂ. അതുപോലെ തന്നെ കുട്ടികളുടെ പാമ്പർ മറ്റും മാറ്റുമ്പോൾ പ്രത്യേകിച്ച് മലം പറ്റിയിരിപ്പുണ്ടെങ്കിൽ കൈകൾ കഴുകാൻ മറക്കരുത്. കാരണം സാധാരണഗതിയിൽ ഉണ്ടാവുന്നത് അമ്മമാരും മറ്റും കുട്ടിയുടെ പാമ്പറും ഡയപ്പറും ഒക്കെ മാറ്റും. മാറ്റിയതിനു ശേഷം കൈ കഴുകാതെ അല്ലെങ്കിൽ കൈ നല്ലോണം വൃത്തിയാക്കാതെ എന്ത് ചെയ്യും, ആഹാര സാധനങ്ങൾ കുക്ക് ചെയ്യാൻ പോകുമ്പോൾ അങ്ങനെ ആഹ അസുഖങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ ഡയറിയ ഉള്ളവർ, വയറിളക്കം ഉള്ളവർ ഈ പുഴയിലും അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളിലൊന്നും കുളിക്കാൻ പാടില്ല. കുളിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അസുഖം വരാം. അപ്പം ഈ സമയത്ത് നിങ്ങൾ സ്വിമ്മിംഗ് പൂളിലും അതുപോലെ തന്നെ പുഴയിലൊക്കെ കുളിക്കുന്നുണ്ടെങ്കിൽ വായിൻ്റെ അകത്തോട്ട് വെള്ളം വരാത്ത രീതിയിൽ, അതായത് വിഴുങ്ങരുത്, വെള്ളം ഒരിക്കലും നമ്മൾ കുടിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. അപ്പം ഇതാണ്, ഇങ്ങനെയാണ് ഷിഗല്ല മെയിനായിട്ട് പകരുന്നത്. ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഒരു മിസ്റ്റേക്കാണ് പറയുന്നത്. അപ്പം സാധാരണ വയറിളക്ക രോഗങ്ങളുള്ള ആരും നമ്മൾ ആഹാരം കുക്ക് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം അത് മറ്റുള്ളവർക്കും പകരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അത് എത്രയൊക്കെ ശ്രദ്ധിച്ചാലും കുറേയൊക്കെ അസുഖം പകരാം. അപ്പം അതുകൊണ്ടാണ് വയറിളക്ക രോഗങ്ങളുള്ളവർ സാധാരണഗതിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി കുക്ക് ചെയ്യരുത് എന്ന് പറയും. അപ്പോൾ ഷിഗല്ല ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം, കാരണം അത് വന്നു കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിർജ്ജലീകരണമാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് മരണം ഉണ്ടാവുന്നതിൻ്റെ ഏറ്റവും കാരണം നിർജ്ജലീകരണമാണ്. അതായത് വെള്ളം വറ്റിപ്പോകുന്നുള്ള പ്രശ്നം. ഇപ്പോൾ നമുക്ക് നാക്ക് നീട്ടി നോക്കുമ്പോൾ നാക്കിൻ്റെ അകത്ത് വെള്ളം കാണില്ല, അതുപോലെ കണ്ണിൻ്റെ അടി നോക്കുമ്പോൾ കണ്ണിൽ വെള്ളം കാണില്ല. രോഗിയുടെ നമ്മുടെ തൊലിയൊക്കെ നോക്കുമ്പോൾ തൊലി ഒട്ടി പിടിച്ചിരിക്കുന്നു, വളരെ ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ നിർജ്ജലീകരണത്തിൻ്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ ഹാർട്ട് റേറ്റ് നോക്കുമ്പോഴത്തേക്ക് പ്രത്യേകിച്ചും മുതിർന്നവരിൽ ഹാർട്ട് റേറ്റ് നോക്കുമ്പോൾ നൂറിൻ്റെ മുകളിൽ ഹാർട്ട് റേറ്റ് ഉണ്ടെങ്കിലും അത് നിർജ്ജലീകരണത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ഇത് കൂടാതെയുള്ള കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീമോലിറ്റിക് യൂറിമിക് സിൻഡ്രോം എന്നുള്ള കണ്ടീഷനുണ്ട്. അതായത് കിഡ്നി ഫെയിലിയർ ഉണ്ടാവും. അത് വളരെ റെയറായിട്ട് ഉണ്ടാകുന്നതാണ്, പക്ഷേ അങ്ങനെ ഉണ്ടായാൽ അത് മരണമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ടോക്സിക് മെഗാകോളൺ ആണ്. അതായത് വയറിളക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് പെട്ടെന്ന് വയറ് സ്തംഭനം ഉണ്ടാവും, മലബന്ധം ഉണ്ടാവും, വയറ് വീർക്കും, മരണത്തിലോട്ട് പോകുന്നൊരവസ്ഥയാണ്. അത് വളരെ ഡേഞ്ചറസ് ആണ്, ടോക്സിക് മെഗാകോളൺ എന്ന് പറയും. ഇത് കൂടാതെ ഉണ്ടാകുന്ന പ്രശ്നം നമ്മുടെ വയറിലോട്ട് അല്ല സോ വയറിൽ നിന്നുള്ള ഈ ഇൻഫെക്ഷൻ ബ്ലഡിലോട്ട് ഇറങ്ങിയതിന് ശേഷം ബാക്ടീരീമിയ സെപ്സിസ് ഉണ്ടാകുന്ന അവസ്ഥ. ഇതെല്ലാം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ആദ്യമേ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനുള്ള ഫലപ്രദമായ മരുന്നുകളുണ്ട്. പ്രത്യേകിച്ചും മറ്റു അസുഖങ്ങളെപ്പോലെ മറ്റു അസുഖങ്ങളുള്ളവർക്കും കൊച്ചുകുട്ടികൾക്കുമാണ് ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ട് മാറുന്നത്. ഇപ്പം നിർജ്ജലീകരണം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒ ആർ എസ് എന്നുള്ള പാക്കറ്റ് വാങ്ങിക്കുക, മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടും. ഒ ആർ എസ് ഒരു പാക്കറ്റ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക. അതിനുശേഷം എത്ര കുടിക്കാൻ പറ്റുമോ അത്രയും മാത്രം കുടിക്കുക. കൊച്ചു കുട്ടികളാണെങ്കിൽ ഒരു twenty M L per K G എന്നാണ് കാൽക്കുലേഷൻ. അപ്പോൾ ഒരു പത്ത് കിലോ ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ ഇരുന്നൂറ് എം എൽ എങ്കിലും നിങ്ങൾ കുടിപ്പിച്ചിരിക്കണം. അപ്പോൾ ആ നിർജ്ജലീകരണം പൂർണ്ണമായി തടയാൻ പറ്റും, നോർമലാവും. അതിൻ്റെ കൂടെ നമുക്ക് അതിനുള്ള ആൻറ്റിബയോട്ടിക് ഉണ്ട്, അത് ആ കൂടെ കൊടുക്കേണ്ടി വരും. കാരണം ഇതൊരു ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയാണ്. ഇനി ഈ അസുഖം നമ്മൾ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം? ഞാൻ പറഞ്ഞതുപോലെ വൃത്തിയുള്ള വെള്ളം കുടിക്കുക, വൃത്തി ഉള്ള ആഹാരം കഴിക്കുക. ആഹാരം എപ്പോഴും നമ്മൾ അടച്ചു വെക്കുക, ഈച്ചയോ അതുപോലെ മറ്റ് ജീവികളോ വരാതിരിക്കാൻ വേണ്ടി അടച്ചു വെക്കുക. പിന്നെ അതുപോലെ തന്നെ വയറിളക്കം ഉള്ള സമയത്ത് നമ്മൾ ഈ വെള്ളത്തിലിറങ്ങാതിരിക്കുക, പ്രത്യേകിച്ച് മറ്റു ആളുകൾ കുളിക്കുന്ന വെള്ളത്തിലിറങ്ങാതിരിക്കുക. ഇത് മാത്രമല്ല ബ്ലഡ് ഡയറി ഉണ്ടാക്കുന്നത്, അത് കൂടാതെ സാൽമൊണല്ല എന്നുള്ളൊരു സാൽമൊണല്ല ടൈഫൈ എന്ന് പറഞ്ഞ ടൈഫോയിഡ് ഉണ്ടാക്കുന്നത് ബ്ലഡ് ഡയറി ഉണ്ടാക്കാം. പിന്നെ E coli zero one five seven എന്നുള്ളൊരു സ്ട്രെയിൻ ഉണ്ട്, അത് ബ്ലഡ് ഡയറി ഉണ്ടാക്കാം. അങ്ങനെ പലതരത്തിലുള്ള ബ്ലഡ് ഡയറി ഉണ്ടാക്കുന്ന ബ്ലഡ് ഡയറിയിലൂടെ പോകുന്ന പല ബാക്ടീരിയകളുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു അസുഖമാണ് ഷിഗല്ല. അപ്പോൾ ഇത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് വ്യക്തമായി മനസ്സിലായല്ലോ. പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, ഇതിന് മരുന്നുണ്ട്. കൊറോണയെ പോലെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ അസുഖം നമുക്ക് വരാതിരിക്കും. മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം പല മരണങ്ങളും നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.